വചനം തിരുവചനം.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ ന്യായാധിപൻ്റെയും വിധവയുടെയും ഉപമയുടെ അന്ത്യത്തിൽ യേശു ഇപ്രകാരം പറഞ്ഞിരിക്കുകയാണ്. ലൂക്ക 18:8, അവർക്ക് വേഗം നീതി നടത്തി കൊടുക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ വിശ്വാസം കണ്ടെത്തുമോ? വളരെ ആശങ്കയും ആകുലതയും ഈ ചോദ്യത്തിൽ നിറഞ്ഞിരിപ്പുണ്ട്. കർത്താവിൻ്റെ രണ്ടാമത്തെ ആഗമനത്തിൽ ഏറെ പേരുടെ വിശ്വാസം കുറഞ്ഞു പോകും, അല്ല നഷ്ടപ്പെട്ടു പോകും എന്നൊരു സൂചന ഇവിടെയുണ്ട്. സത്യവിശ്വാസം അനേകർക്ക് ഇപ്പോൾ തന്നെ ഇല്ലാതായിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. ആചാര അനുഷ്ഠാനങ്ങളുടെയും മതകർമ്മങ്ങളുടെയും ഇടയിൽ ശരിയായ ക്രൈസ്തവ വിശ്വാസം എന്തെന്ന് അറിയില്ലാത്തവർ അനവധിയുണ്ട്. ആകയാൽ വിശുദ്ധ ഗ്രന്ഥം നമുക്ക് തരുന്ന സർവപ്രധാനമായ വിശ്വാസ രഹസ്യം എന്താണെന്ന് നാം പഠിക്കേണ്ടതുണ്ട്. സുവിശേഷങ്ങൾ വായിക്കുമ്പോൾ നാം വിസ്മയിച്ചു പോകും. എല്ലാ സുവിശേഷങ്ങളും യേശുക്രിസ്തുവിൻ്റെ വ്യക്തിത്വം വെളിപ്പെടുത്താൻ വേണ്ടി എഴുതപ്പെട്ടിരിക്കുകയാണ്. ആദ്യം എഴുതപ്പെട്ട സുവിശേഷമായ മർക്കോസിന് സുവിശേഷം തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്. അധ്യായം 1 വാക്യം 1, ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ആരംഭം. അപ്പോൾ ആ സുവിശേഷത്തിലെ 16 അധ്യായങ്ങളും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനാണ് എന്ന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായത്തിൽ 23-ാം വാക്യം, ദൈവം നമ്മോടുകൂടെ, അതാണ് യേശു എന്ന് പ്രഖ്യാപിക്കുക. ലൂക്കാസ് സുവിശേഷത്തിൽ 4-ാം അധ്യായത്തിൽ 18-ാം വാക്യത്തിൽ ഏശയ്യാ പ്രവാചകൻ 700 വർഷങ്ങൾക്കും പ്രവചിച്ചിരുന്ന സാർവത്രിക മാനവരക്ഷകനാണ് യേശു എന്ന് അവതരിപ്പിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷത്തിന് മുഴുവൻ ഊന്നൽ യേശു ദൈവപുത്രനാണ് അഥവാ ദൈവമാണ് എന്നുള്ള വിശ്വാസത്തിലേക്ക് അനുവാചകരെ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു. ഒന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ തന്നെ യോഹന്നാൻ പറയുകയാണ്, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടുകൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ഭൂമിയിൽ അവതരിച്ച ദൈവപുത്രനായ യേശുക്രിസ്തു അവിടുന്ന് ദൈവം തന്നെയാണെന്ന് യോഹന്നാൻ അടിവരയിട്ട് അവിടെ പഠിപ്പിക്കുകയാണ്. ആ വചനമാണ് മാംസം ധരിച്ച് മനുഷ്യരൂപം പൂണ്ട് നമ്മുടെ ഇടയിൽ വന്ന് വാസം ചെയ്തതെന്ന് ഒന്നാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ യോഹന്നാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗമാകുമ്പോഴേക്കും 20-ാം അധ്യായത്തിൽ 31-ാം വാക്യത്തിൽ പറയുകയാണ്, യേശു പ്രവർത്തിച്ച അനേകം മറ്റടയാളങ്ങളും ഉണ്ട്, എന്നാൽ ഇവ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക വഴി നിങ്ങൾക്ക് ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ്. യോഹന്നാൻ്റെ ലേഖനത്തിൻ്റെ ഒന്നാം ലേഖനത്തെ 5-ാം അധ്യായത്തിൽ ഇതേ കാര്യം യോഹന്നാൻ വീണ്ടും ആവർത്തിച്ച് വെളിപ്പെടുത്തുകയാണ്. ഞാൻ ഇവയെല്ലാം എഴുതിയത് ദൈവപുത്രൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടെന്ന് നിങ്ങൾ അറിയേണ്ടതിനാണ്. അതിനാൽ തന്നെ യേശുക്രിസ്തു ദൈവമാണെന്ന് വിശ്വസിക്കാതിരിക്കുന്നത് പാപമാണെന്നും യോഹന്നാൻ വെളിപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തെപ്പറ്റി ഉള്ള വിവരണത്തിൽ യോഹന്നാൻ 16-ാമത്തെ 8-ാം വാക്യത്തിൽ പറയുകയാണ്, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. ഇത്രയും പറഞ്ഞ ശേഷം ഈശോ തുടരുകയാണ്, അവർ എന്നിൽ വിശ്വസിക്കാത്തതിനാൽ പാപത്തെക്കുറിച്ച്. യേശുക്രിസ്തു ദൈവപുത്രനാണ്, ദൈവമാണ് എന്ന് വിശ്വസിക്കാതിരിക്കുന്നതാണ് അടിസ്ഥാന പാപം എന്ന് ഈശോ നേരിട്ട് പഠിപ്പിക്കുക. പരിശുദ്ധാത്മാവ് പാപത്തെപ്പറ്റി ബോധ്യപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ് തന്നെയാണ് യേശു കർത്താവെന്ന് പറയാൻ നമ്മളെ യോഗ്യരാക്കുന്നതെന്ന് വിശുദ്ധ പൗലോസിൻ്റെ ആ പ്രബോധനവും ഇവിടെ കൂട്ടി വായിക്കേണ്ടതാണ്. യേശു കർത്താവാണെന്ന് പരിശുദ്ധാത്മ മുഖേനയല്ലാതെ ആർക്കും പറയാൻ കഴിയുകയില്ല എന്ന് അപ്പസ്തോലൻ പഠിപ്പിക്കുന്നു. യഹോവ ഇസ്രായേൽ ജനത്തോട് ഡിമാൻഡ് ചെയ്തത് തന്നെ യേശുവും ഡിമാൻഡ് ചെയ്യുന്നതായിട്ട് കാണാൻ പറ്റും. ഇസ്രായേൽ ജനത്തോട് ദൈവം ആവശ്യപ്പെട്ടത് എന്താണ്? അവിടുന്ന് വിശ്വസിക്കണം എന്നതായിരുന്നു. യേശുവും അതേ ആവശ്യം ഉന്നയിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ അതാണ് ഈശോ പഠിപ്പിക്കുക. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുന്നത് പോലെ തന്നെ പുത്രനായ തന്നിലും വിശ്വസിക്കുക രക്ഷയ്ക്ക് ആവശ്യമാണെന്ന് ഈശോ വ്യക്തമാക്കുകയാണ്. യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്നതിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണ്? ഗലാത്യ ലേഖനം 3-ാം അധ്യായം 26-ാം വാക്യത്തിൽ പൗലോസ് പഠിപ്പിക്കുകയാണ്, ക്രിസ്തു യേശുവിലുള്ള വിശ്വാസം വഴി നിങ്ങളെല്ലാവരും ദൈവപുത്രന്മാരാണ്. ജഡത്തിൽ നിന്ന് ജനിച്ച ജഡമായ നമ്മൾ ദൈവമക്കളുടെ പദവിയിലേക്ക് അത്ഭുതകരമായി ഉയർത്തപ്പെടുകയാണ് യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുക വഴി. യോഹന്നാൻ ശ്ലീഹ അക്കാര്യം കൂടുതൽ വ്യക്തമായി പറയുന്നുണ്ട്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായം 1-ാമത്തെ വചനത്തിൽ, യേശുവാണ് ക്രിസ്തു എന്ന് വിശ്വസിക്കുന്ന ആരും ദൈവത്തിൽ നിന്ന് ജനിച്ചവരാണ്. യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്നവനല്ലാതെ മറ്റാരാണ് ലോകത്തെ ജയിക്കുന്നത്? ലോകത്തെ ജയിച്ചവനാണ് താൻ എന്ന് പ്രഖ്യാപിച്ച യേശുവിൻ്റെ ശിഷ്യരും ലോകത്തെ ജയിക്കുന്നവരായിത്തീരും യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുക വഴി. യേശുക്രിസ്തു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്നത് എങ്ങനെയാണ് നാം പ്രകടമാക്കേണ്ടത്? പ്രഥമമായി ഏറ്റുപറച്ചിലൂടെയാണ്.
അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ റോമാലേഖനം 10:9 ഇപ്രകാരം പഠിപ്പിച്ചത്, ആകയാൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും അവനെ മരിച്ചവരിൽ നിന്ന് ദൈവം ഉയർപ്പിച്ചെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ആ വചനത്തിൻ്റെ ക്രമം നോക്കുക. വിശ്വസിക്കുകയാണ് ആദ്യം സംഭവിക്കുന്നത്, അതിനുശേഷമാണ് ഏറ്റുപറച്ചിൽ നടക്കുക. പക്ഷെ പൗലോസ് അവിടെ തിരിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം പറഞ്ഞിരിക്കുന്നത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും അവനെ മരിച്ചവർ ഉയിർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷ പ്രാപിക്കും. അധരം കൊണ്ട് ഏറ്റുപറയേണ്ടതിൻ്റെ പ്രാധാന്യം വ്യക്തമാക്കാനല്ലേ പൗലോസ് ഈ ഓർഡർ ഇങ്ങനെ മാറ്റിയിട്ടിരിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എനിക്ക് രക്ഷ പ്രാപിക്കാൻ പറ്റും എന്ന് ആരും പറയരുത്. നീ വിശ്വസിക്കുന്നത് മറ്റുള്ളവരുടെ മുമ്പിൽ പരസ്യമായി ഏറ്റു പറയാനും നിനക്ക് കടമയുണ്ട് എന്നാണ് അർത്ഥം. ആദിമ ക്രൈസ്തവ സഭയിൽ ക്രൈസ്തവർ നേരിട്ട ഏറ്റവും വലിയ പ്രതിസന്ധി റോമൻ ചക്രവർത്തിയെ ദൈവമായിട്ട് ഏറ്റുപറയണം എന്നുള്ളതായിരുന്നു. റോമൻ ചക്രവർത്തിയെ ദൈവമായി ഏറ്റുപറയാത്ത എല്ലാവരെയും ജീവനോടെ ഇരുമ്പ് ചൂളയിൽ ദഹിപ്പിക്കും, അല്ലെങ്കിൽ തീപ്പന്തങ്ങളായി കത്തിക്കും, അല്ലെങ്കിൽ സിംഹങ്ങളുടെ വായിലേക്ക് ജീവനോടെ എറിഞ്ഞു കൊടുക്കും. വേറൊരു മർദ്ദന രീതി, കിണറോളം വലിപ്പമുള്ള പാത്രത്തിൽ തിളച്ചു മറിയുന്ന എണ്ണയിലേക്ക് ക്രൈസ്തവരെ പിടിച്ചിടുമായിരുന്നു. എന്നാൽ ഈ ക്രിസ്ത്യാനികളെല്ലാം യേശുവാണ് കർത്താവെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് മരണത്തിലേക്ക് നീങ്ങി. മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവാണ് കർത്താവെന്ന് പറയാൻ നാം ലജ്ജിക്കുന്നെങ്കിൽ, നാം മടിക്കുന്നെങ്കിൽ, അതിൻ്റെ അർത്ഥം നാം യേശു വിശ്വസിക്കുന്നേ ഇല്ല എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് യേശു ക്രിസ്തു പറയുന്നുണ്ട് മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ 32-ാം വാക്യം, മനുഷ്യരുടെ മുൻപിൽ വെച്ച് എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ വെച്ച് ഞാനും ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ വെച്ച് എന്നെ തള്ളിപ്പറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിന് മുമ്പിൽ വെച്ച് ഞാനും തള്ളിപ്പറയും. യേശുവിനെ തള്ളിപ്പറയുക എന്നതിനർത്ഥം യേശുവിനെ ഏറ്റുപറയാതിരിക്കുക എന്നുമാണ്.
യോഹന്നാൻ ശ്ലീഹ തൻ്റെ ഒന്നാം ലേഖനത്തിൽ 4-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞു വെച്ചു: യേശുവിനെ ഏറ്റുപറയാത്ത ആത്മാവ് ദൈവത്തിൽ നിന്നല്ല, പ്രത്യുത വരാനിരിക്കുന്നു എന്ന് പറയപ്പെടുന്ന അന്ത്യക്രിസ്തുവിൻ്റെ ആത്മാവാണ്. അപ്പോൾ യേശുക്രിസ്തുവിനെ പരസ്യമായി ദൈവവും കർത്താവുമായി ഏറ്റുപറയാൻ നാം മടിക്കുമ്പോഴെല്ലാം പിശാചിൻ്റെ ഭരണം നമ്മിൽ നടക്കുന്നു എന്ന് സ്പഷ്ടമാണ്. യോഹന്നാൻ്റെ ഒന്നാം ലേഖനം 4:15 ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: യേശു ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറയുന്നവനിൽ ദൈവം വസിക്കുന്നു, അവൻ ദൈവത്തിലും വസിക്കുന്നു. സ്നാപകനെപ്പറ്റി പറഞ്ഞ യേശുവിൻ്റെ ഒരു പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. യേശു പറയാണ്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനുണ്ടായിട്ടില്ല. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനുണ്ടായിട്ടില്ല. എന്താണ് സ്നാപകയോഹന്നാനെ സ്ത്രീകൾ ജനിച്ചവരിലേക്ക് വെച്ച് ഏറ്റവും വലിയവനാക്കിയത്? ഈ ചോദ്യത്തിന് ഉത്തരം യോഹന്നാൻ്റെ ജീവിത ദൗത്യം എന്തായിരുന്നു എന്ന് കണ്ടാൽ മനസ്സിലാകും. യോഹന്നാൻ പരസ്യജീവിതം നയിച്ചത് വെറും 18 മാസക്കാലമാണ്. യേശുക്രിസ്തു ആരാണെന്ന് കാലഘട്ടത്തെ ജനങ്ങളെ പഠിപ്പിക്കാൻ വന്നവനാണ് സ്നാപകൻ. അതിനുവേണ്ടിയാണ് അവൻ ജീവൻ വെടിയേണ്ടി വന്നത്. എന്താണ് സ്നാപകൻ പറഞ്ഞത്? തൻ്റെ ശിഷ്യന്മാരെ അടുത്ത് വിളിച്ച് സ്നാപകൻ പറയാണ്, ദാ വരുന്നു ലോകത്തിൻ്റെ മുഴുവൻ പാപം നീക്കിക്കളയുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. യോഹന്നാൻ എളിമയോടെ പറയുന്നുണ്ട്, ഞാനും അവനെ അറിഞ്ഞിരുന്നില്ല, എന്നാൽ അവൻ്റെ മേൽ ഇറങ്ങി വന്ന പരിശുദ്ധാത്മാവ് എനിക്ക് ബോധ്യം തന്നു, ഇവനാണ് ലോക രക്ഷകൻ. യേശു ദൈവപുത്രനാണെന്ന് പറഞ്ഞ ശിഷ്യന്മാരിൽ പ്രധാനി പത്രോസാണ്. കേസറിയ ഫിലിപ്പി പ്രദേശത്ത് വെച്ച് താൻ ആരാണെന്നാണ് ജനങ്ങൾ പറയുന്നതെന്ന് യേശു ചോദിച്ചപ്പോൾ ഏലിയ എന്നും സ്നാപകനെന്നും മുൻകാല പ്രവാചകൻ ഒരുവനെന്നും ജനങ്ങൾ പറയുന്നു എന്നൊരു ഉത്തരം പറഞ്ഞു. എന്നാൽ ആ ഉത്തരത്തിൽ തൃപ്തനാകാത്ത വിധം യേശു ചോദിച്ചു, നിങ്ങൾ എന്താണ് പറയുന്നത് അതേപ്പറ്റി? അതിന് പത്രോസ് കൊടുത്ത മറുപടി നമുക്ക് എല്ലാവർക്കും അറിയാം. പത്രോസ് ബ്ലണ്ടായിട്ട് പറയുകയാണ്, നീ ദൈവത്തിൻ്റെ ക്രിസ്തുവാണ്.
സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ മിശിഹായാണ്. അതിനുത്തരമായി യേശു പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. യോനായുടെ പുത്രനായ ശിമയോൻ, നീ അനുഗ്രഹീതൻ, നീ ഇപ്പോൾ മുതൽ പത്രോസ് എന്ന് വിളിക്കപ്പെടും. ശിമയോൻ എന്ന വാക്കിനർത്ഥം ചാഞ്ചാടുന്നവനെന്നും പത്രോസ് എന്ന വാക്കിനർത്ഥം ഉറപ്പുള്ളവനെന്നുമാണ്. ശിമയോൻ്റെ സ്വഭാവം തന്നെ മാറിപ്പോയി, അവൻ്റെ വ്യക്തിത്വം തന്നെ മാറിപ്പോയി. യേശു ദൈവമാണ് എന്ന വെളിപാട് പിതാവായ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ചതിനാൽ പത്രോസിൻ്റെ ജീവിതം മുഴുവനും മാറി. അവൻ അനുഗ്രഹീതനായി തീർന്നു. അവൻ സഭയുടെ അടിസ്ഥാന ശിലയായി മാറി. നരകകപാടങ്ങൾ പ്രബലപ്പെടാത്തവണ്ണം സാത്താൻ്റെ മേലും അവൻ അധികാരം കിട്ടി. പിന്നീട് നമ്മൾ കാണുന്നത് പത്രോസ് നടന്നു പോകുന്ന വഴിയുടെ ഇരുവശങ്ങളിലും ജെറുസലേമിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള സകലവിധ രോഗികളെയും പിശാചുബാധിതരെയും ജനങ്ങൾ കൊണ്ടുവന്ന് കിടത്തുന്ന ഒരു കാഴ്ചയാണ്. യേശു ദൈവമാണ് എന്ന് പത്രോസ് ഏറ്റു പറഞ്ഞപ്പോൾ അവന് ലഭിച്ചിരിക്കുന്ന അധികാരം വലുതാണ്. യോഹന്നാന്റെ സുവിശേഷം 14:12 യേശു തന്നെ പറയുന്നുണ്ട്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന അതേ പ്രവൃത്തികൾ ചെയ്യും. ഗെരസേനയുടെ നാട്ടിൽ യേശു വന്നപ്പോൾ യേശു തിരിച്ചറിഞ്ഞ ജനം ആ ദേശത്തുള്ള എല്ലാ രോഗികളെയും കൊണ്ടുവന്ന് വഴിയിൽ കിടത്തി എന്നാണ് സുവിശേഷം പഠിപ്പിക്കുന്നത്. യേശുവിനെ 3 പ്രാവശ്യം തള്ളിപ്പറഞ്ഞവനാണെങ്കിലും പക്ഷെ ഈശോ ദൈവമാണെന്ന് വിശ്വസിക്കുകയും ഏറ്റുപറയുകയും ചെയ്ത പത്രോസും ഇപ്പോൾ യേശു ചെയ്ത അതേ പ്രവൃത്തി ചെയ്യുകയാണ്. അവൻ നടന്നു പോകുന്ന വഴികളുടെ ഇരുവശങ്ങൾ കിടക്കുന്ന തീരാവ്യാധിക്കാരും മാറാ രോഗികളും അവനെ നിഴൽ ചെന്ന് വീണാൽ തന്നെ സൗഖ്യം പ്രാപിക്കും. യേശുവിൻ്റെ വസ്ത്രത്തിൽ തൊട്ടാണ് നിരത്തുകൾ കടന്നവർ സൗഖ്യം പ്രാപിച്ചതെങ്കിൽ പത്രോസിൻ്റെ നിഴൽ പതിച്ചതിനാൽ തന്നെ രോഗികൾ എഴുന്നേറ്റ് സൗഖ്യം പ്രാപിച്ച് എഴുന്നേറ്റ് പോയി. യേശു ദൈവപുത്രനാണെന്ന് വിശ്വസിച്ച് ഏറ്റുപറഞ്ഞ പത്രോസ് പിന്നീട് മരിച്ചുപോയ തബീത്തയെ മരണത്തിൽ ജീവനിലേക്ക് കൊണ്ടുവരുന്നതായും നമ്മൾ കാണുന്നുണ്ട്.
ലാസറിനെ കുഴിമാർത്തുയർപ്പിച്ച യേശുവിനെ പോലെ തന്നെ ആ യേശു ദൈവമാണെന്ന് പ്രഖ്യാപിച്ച പത്രോസിന് മരിച്ചവരെ എഴുന്നേൽപ്പിക്കാനും കൃപ ലഭിച്ചിരിക്കുകയാണ്. യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് ഏറ്റുപറയാൻ എന്താണ് നമ്മളെ പിന്തിരിപ്പിക്കുന്നത്? മറ്റുള്ളവർ എന്ത് പറയും എന്ന അടിസ്ഥാനരഹിതമായൊരു ചിന്ത. നാം ദൈവത്തെക്കാൾ ഉപരി മനുഷ്യരെ ഭയപ്പെടുന്നു എന്നാണ് ഇതിനർത്ഥം. ദൈവത്തെ പ്രസാദിപ്പിക്കുന്നതിനേക്കാൾ അധികം മനുഷ്യപ്രീതി നാം അന്വേഷിക്കുന്നതാണ് അർത്ഥം. യേശുവിൻ്റെ നാമത്തിൽ മേൽ മിണ്ടിപ്പോകരുതെന്ന് പറഞ്ഞ് യഹൂദ സൻഹെദ്രിൻ സംഘം അപ്പോസ്തലന്മാരെ ഭീഷണിപ്പെടുത്തിയപ്പോൾ പത്രോസ് എന്താണ് പറഞ്ഞത്? ഞങ്ങൾ ആര് പറയുന്നത് കേൾക്കണം? ദൈവം പറയുന്നത് കേൾക്കണോ, നിങ്ങൾ പറയുന്നത് കേൾക്കണോ? എന്നിട്ട് അവർ തീർത്ത് പറഞ്ഞു, ഞങ്ങൾ ദൈവം പറയുന്നത് അനുസരിക്കും, നിങ്ങൾ പറയുന്നതല്ല അനുസരിക്കാൻ പോകുന്നത്. ആ പറയുന്നതിൻ്റെ ഭവിഷ്യത്ത് എന്തെല്ലാം ആയിരിക്കുമെന്ന് പത്രോസിന് അറിയാമായിരുന്നു. അവർ തുറുങ്കിലടയ്ക്കപ്പെട്ടു. അവർ ദിവസങ്ങളോളം പീഡനത്തിന് വിധേയരാക്കപ്പെട്ടു. എങ്കിലും സ്വന്തം ജീവനേക്കാൾ അധികം വില അവർ യേശുക്രിസ്തു നൽകിയിരുന്നത് കൊണ്ട് ആ നാമത്തെ പ്രതിസന്ധികളുടെ നടുവിൽ കൂടുതൽ ഉച്ചത്തിൽ അവർ ഏറ്റുപറഞ്ഞു. യേശുവിൻ്റെ നാമം ഏറ്റുപറയപ്പെടുമ്പോൾ അവിടെ എല്ലാം അത്ഭുതങ്ങൾ സംഭവിക്കുകയാണ്. ക്രിസ്തു ദൈവമാണ് എന്ന സത്യം പ്രഖ്യാപിക്കുന്നവരും അത് കേൾക്കുന്നവരും അതനുഭവിക്കുന്നവരും അതിൻ്റെ രക്ഷാകര ഫലങ്ങൾക്ക് അർഹരായിത്തീരും. ഒരു സംഭവം ഓർക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ധ്യാനിക്കുവാൻ വന്ന ഒരു അക്രൈസ്തവ കുടുംബം അവർക്കുണ്ടായ ഒരു അനുഗ്രഹത്തെപ്പറ്റി ഇങ്ങനെ പറഞ്ഞു. 40 വർഷങ്ങളായി ആ വ്യക്തിക്ക് രാത്രി ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവിശ്വസനീയമായി എനിക്ക് തോന്നി. പക്ഷെ അവർ വീണ്ടും പറഞ്ഞു, ഈ വ്യക്തിയിൽ ഒരു പിശാച് ആവേശിച്ചിരുന്നത് കൊണ്ടാണ് 40 കൊല്ലങ്ങളായി അവർക്ക് ഉറങ്ങാൻ സാധിക്കാതെ സന്ധ്യയാകുമ്പോൾ മുതൽ വളരെ വയലൻ്റായി സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും.
പലവിധ ചികിത്സകൾ ചെയ്തു, ചില മാന്ത്രിക പ്രവർത്തനങ്ങൾ നടത്തി, ഒരു ഫലമില്ലാതായപ്പോൾ അവരുടെ അയൽക്കാർ പറഞ്ഞു, നിങ്ങൾ പോയി വചനം കേൾക്കുക, യേശുക്രിസ്തുവിൻ്റെ സുവിശേഷം കേൾക്കുക. അങ്ങനെ അവർ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ഒരു വെള്ളിയാഴ്ച ധ്യാനം കൂടാൻ വന്നു. വെള്ളിയും ശനിയും ഞായറും തിങ്കളും കഴിഞ്ഞു, 4 രാത്രികൾ കഴിഞ്ഞു. അഞ്ചാം ദിവസം ആ വ്യക്തി വന്ന് പറഞ്ഞു, വന്ന അന്ന് തന്നെ രാത്രിയിൽ 40 കൊല്ലത്തിന് ശേഷം ആദ്യമായി 9 മണിക്കൂർ നിർത്താതെ ഉറങ്ങാൻ കഴിഞ്ഞു. ഈ വ്യക്തി ആരാണെന്ന് ഞങ്ങൾ ആരും കണ്ടില്ല. ആ വ്യക്തിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുമില്ല പ്രത്യേകമായി. പക്ഷേ അദ്ദേഹം പറയുന്നത്, ആ ധ്യാന കേന്ദ്രത്തിൻ്റെ ഗേറ്റിനുള്ളിൽ കാല് കുത്തിയപ്പോൾ മുതൽ ആ വ്യക്തിക്ക് മാറ്റം വരാൻ തുടങ്ങി. എന്താ അതിൻ്റെ കാരണം? യേശു ക്രിസ്തു ദൈവമാണെന്ന് ഭയമില്ലാതെ ധൈര്യപൂർവ്വം എപ്പോഴും പ്രഘോഷിക്കപ്പെടുന്ന സ്ഥലങ്ങളാണ് ധ്യാനകേന്ദ്രങ്ങൾ. യേശുക്രിസ്തുവിൻ്റെ ദൈവത്വവും അവിടുത്തെ കർത്തൃത്വവും പ്രഖ്യാപിക്കപ്പെടുന്ന എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യർ സ്വതന്ത്രരാക്കപ്പെടും, എല്ലാവിധ ബന്ധനങ്ങളിൽ നിന്ന് സ്വതന്ത്രരാക്കപ്പെടും. ആകയാൽ യേശു കർത്താവും ദൈവവുമാണെന്ന് നമ്മുടെ വിശ്വാസം ധൈര്യപൂർവം, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും പ്രഖ്യാപിക്കാൻ നമുക്ക് ധൈര്യപ്പെടാം, അതിന് തീരുമാനമെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ യേശുവേ, ലോകരക്ഷയ്ക്ക് വേണ്ടി അങ്ങ് ഈ ഭൂമിയിൽ മനുഷ്യനായി സ്വയം ശൂന്യനാക്കപ്പെടുകയും പാടുപഴകളേറ്റ് കുരിശിൽ മരിക്കുകയും ചെയ്തിട്ടും അങ്ങയെ യഥാർത്ഥം ഞങ്ങൾ ഏറ്റുപറയാൻ മടിച്ചിട്ടുള്ളതിന് മാപ്പിരക്കുന്നു. ലോകം മുഴുവനും അങ്ങാണ് കർത്താവും ദൈവവുമെന്ന് അറിയാൻ ദാഹിക്കുകയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളങ്ങ് ഏറ്റുപറയാതിരുന്നത് മൂലം ഞങ്ങൾ തന്നെ അനേകർക്ക് രക്ഷയ്ക്ക് തടസ്സമായി എന്ന കാര്യം ഞങ്ങൾ ഓർത്ത് വിലപിക്കുന്നു. യേശുവേ, ജീവൻ കൊടുത്ത് പോലും അങ്ങാണ് കർത്താവും ദൈവവുമെന്ന് പ്രഖ്യാപിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയച്ച് ഞങ്ങളുടെ ഈ വിശ്വാസം ധൈര്യപൂർവ്വം പ്രഘോഷിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങളർപ്പിക്കുന്ന ഈ പ്രാർത്ഥന പിതാവെ കേട്ടരുളണമേ. ആമേൻ.